hubburasool prebhashanam എന്ന ശീർഷകത്തിൽ ഈ ആയത്തോളം നമുക്ക് വേറെ ആയത്തുകളൊന്നും ആവശ്യമില്ല വിശദീകരിക്കാൻ. അള്ളാഹു അള്ളാഹുവിനെ പറ്റി പരിചയപ്പെടുത്തുന്നത് റബ്ബുൽ ആലമീൻ എന്നാണെങ്കിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി അള്ളാഹു പരിചയപ്പെടുത്തുന്നത് റഹ്മത്തുല്ലിൽ ആലമീൻ എന്നാണ്. അവിടെ ആലമീങ്ങൾക്ക് വ്യത്യാസമില്ല. അള്ളാഹു റബ്ബാണ് എന്ന് ഏതൊക്കെ ലോകങ്ങളിൽ ഏതെല്ലാം ലോകങ്ങളിൽ സമ്മതിക്കപ്പെടുന്നുണ്ടോ ആ ലോകം മുഴുവനും പ്രവാചകൻ കാരുണ്യത്തിന്റെ പ്രവാചകനാണ് എന്ന് സമ്മതിക്കപ്പെടണമെന്ന പടച്ചവന്റെ ആ ഒരു തീരുമാനമാണ് റബ്ബുൽ ആലമീൻ എന്ന് അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയിട്ട് റഹ്മത്തുല്ലിൽ ആലമീൻ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുക. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എന്നെ കേൾക്കുന്ന സാധാരണക്കാരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഏതാനും മിനിറ്റുകൾ മാത്രം വളരെ സുപ്രധാനമായ ഒന്ന് രണ്ട് വിഷയങ്ങൾ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ പ്രവാചകനു സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് കാഴ്ചവെച്ചത് മാനവികതയാണ്. ലോകത്ത് ഏറ്റവും വലിയ മാനവിക സന്ദേശം ഉയർത്തി കാണിച്ചത്, ലോകം ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഏതാനും ചില സൂചനകൾ മാത്രം എൻ്റെ പ്രിയപ്പെട്ട പൊതുസമൂഹത്തോട് എനിക്ക് പങ്കുവെക്കാനുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കറിയാം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പിതൃവ്യനായിരുന്ന അബൂ താലിബ് എന്നവർ നാൽപ്പതാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നബുവത്തും റിസാലത്തും ലഭ്യമായതിനു ശേഷം പത്തു വർഷക്കാലം പത്തു വർഷക്കാലം അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകനെ സംരക്ഷിച്ചത് അബൂ താലിബ് എന്നവരായിരുന്നു എന്നതിൽ ലോകത്ത് തർക്കമൊന്നുമില്ല. അബൂ താലിബ് എന്നവരുടെ ആ ഒരു സംരക്ഷണ റസൂലുള്ളാഹി തങ്ങൾക്ക് എങ്ങനെ ഉണ്ടായി എന്ന് മനസ്സിലാക്കാൻ ഒരു ചെറിയ സംഭവം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഉണർത്തുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി പരാതി പറയുന്നതിനു വേണ്ടിയിട്ട് അബൂ താലിബ് എന്നവരുടെ മരണക്കിടക്കയിൽ അബൂ താലിബ് എന്നവർ മരണാസന്നനാകുന്ന സമയത്ത് നബിതങ്ങൾ ഇനി ഒരിക്കൽ പോലും ഈ പറയപ്പെടുന്ന മനുഷ്യബുദ്ധിയെ പരസ്യമായിട്ട് അവഹേളിക്കുന്ന ശിലാവിഗ്രഹങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ ത്യാഗോജ്വലമായ തൗഹീദിന്റെ പ്രോജ്വലമായ പ്രഭ ഒരിക്കലും ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്നത്തെ ഏറ്റവും വലിയ ഫാസിസ്റ്റുകളായിരുന്ന അബൂ സുഫിയാനും അബൂജഹലും നളർ ബിൻ ഹാരിസും ഉമയ്യത്തും ഉബയ്യും ഉഖ്ബത്തും അസ്വദും അടങ്ങുന്ന ഒരു വലിയ പ്രമാണി സമൂഹം മഹാനായ പ്രവാചകനെ നിലയ്ക്ക് നിർത്തണമെന്ന് പറയാൻ വേണ്ടി അബൂ താലിബിനെ സമീപിക്കുകയാണ്. അബൂ താലിബ് എന്നവരോട് അനുവാദം ചോദിച്ചിട്ട് നാട്ടിലെ പ്രമാണിമാരാണ് ആ പ്രമാണിമാർക്ക് അനുവാദം കൊടുക്കണമെന്ന് ത്വാലിബ് എന്ന് പേരുള്ള മറ്റൊരാളെ സമീപിച്ചുകൊണ്ട് അബൂ ത്വാലിബ് എന്നവരിൽ നിന്ന് പെർമിഷൻ വാങ്ങിയിട്ട് അദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റ് എടുത്തുകൊണ്ട് അബൂ ത്വാലിബ് എന്നവരെ കാണുകയാണ്. അങ്ങനെ അബൂ ത്വാലിബ് എന്നവരെ മരണാസന്നനായി കിടക്കുന്ന ആ സന്ദർഭത്തിൽ മക്കയിലെ ഏറ്റവും വലിയ പ്രമാണിമാർ അദ്ദേഹത്തെ കണ്ടുകൊണ്ടൊരാവശ്യം ഉന്നയിച്ചു. അങ്ങയുടെ പ്രിയപ്പെട്ട സഹോദരന്റെ മകൻ അങ്ങയുടെ സംരക്ഷണയിലാണ് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അങ്ങയുടെ സഹോദരനെ പുത്രനെ നിലയ്ക്ക് നിർത്താൻ അങ്ങ് തയ്യാറാകണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അങ്ങയുടെ മരണശേഷം ഞങ്ങൾ മുഹമ്മദിനോട് യുദ്ധം ചെയ്തു എന്ന് നാളെ ഒരു സമൂഹം തിരിച്ചറിഞ്ഞാൽ അത് ഞങ്ങൾക്കും നിങ്ങൾക്കും നാണക്കേടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അബൂ ത്വാലിബിനെ സമീപിച്ചു. ആ സന്ദർഭത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബൂ ത്വാലിബ് ക്ഷണിക്കുകയാണ്. അബൂ ത്വാലിബ് വിളിച്ചു. നബി തങ്ങൾ മുന്നിലേക്ക് വന്നു. അള്ളാഹുവിന്റെ റസൂല് മുന്നിലേക്ക് വരുമ്പോ അബൂ ത്വാലിബ് എന്നവർ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് നബി തങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്റെ പൊന്നുമോനെ, ഈ ഇരിക്കുന്ന പ്രമാണിമാരെ നിനക്കറിയോ? ഇത് നിന്റെ മാമമാരാണ്, ഇത് നിന്റെ കൊച്ചാപ്പമാരാണ്, ഇത് ഈ നാട്ടിലെ ഏറ്റവും പ്രമുഖരാണ്, പൗരപ്രമുഖരാണ്, പ്രമാണിമാരാണ്, പ്രഭുക്കന്മാരാണ്. അതുകൊണ്ട് ഇവർക്ക് പറയാനുള്ള കാര്യം മോൻ വ്യക്തമായി കേൾക്കണമെന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. മാതാ തുരീദൂൻ, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ആ സമയത്ത് അബൂജഹൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്. മുഹമ്മദേ, ഞങ്ങളുടെ പൂർവീക പിതാക്കന്മാർ ആരാധിച്ചു പോന്ന ദേവീ ദേവന്മാരെ ഇനി ഒരിക്കൽ പോലും നീ തള്ളിപ്പറയരുത്. ആ ഒരു ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടണമെന്ന് പറഞ്ഞു. എന്റെ സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സന്ദർഭത്തിൽ അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്. ഞാൻ നിങ്ങൾ പറയുന്ന കരാറിൽ ഒപ്പുവെക്കാം. ഞാൻ നിങ്ങളുടെ ദേവീ ദേവന്മാരെ മനുഷ്യബുദ്ധിയെ പരസ്യമായിട്ട് അവഹേളിക്കുന്ന, ശിലകളുടെ മുമ്പിൽ ചെന്ന് കൈകൂപ്പിയിട്ട് കഥനക്കഥകൾ വിവരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോട് ഞാൻ നിങ്ങൾ പറയുന്ന കരാറിൽ ഒപ്പുവെച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് സംവദിക്കാൻ തയ്യാറാണ്. എന്നിട്ട് നബിതങ്ങൾ അവരോട് പറഞ്ഞു, പക്ഷേ നിങ്ങൾ എനിക്ക് പകരം ഒരു കെലിമത്ത് പറയണം, ഒരു കെലിമത്ത് നിങ്ങൾ പറയണം. ആ കെലിമത്തിന്റെ പ്രത്യേകത, ജനത മുഴുവനും നിങ്ങളെ അധികാരികളായി രാജാക്കന്മാരായി വാഴിക്കും. ഈ അറേബ്യൻ ജനത മുഴുവനും നിങ്ങൾ രാജാക്കന്മാരാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയും. മാത്രമല്ല, വദാനത്തിലക്കുമുൽ അജബു, ഇവിടത്തെ അനറബികൾ മുഴുവനും നിങ്ങളുടെ കാൽ ചുവട്ടിൽ വരും. തീരുന്നില്ല, വാദത്തിലക്കുമുൽ ഖറാജു, ഭൂസ്വത്ത് മുഴുവനും നിങ്ങളുടെ കാൽ ചുവട്ടിൽ വരും. സർവ്വതും നിങ്ങൾക്കുണ്ടാവും. ആ കെലിമത്ത് നിങ്ങൾക്ക് പറയാൻ കഴിയോ? എന്നാ നിങ്ങൾ പറയുന്ന കാര്യം ഞാൻ അംഗീകരിക്കാം. ആ സമയത്ത് അബൂജഹൽ ചോദിച്ചു, ഏതാണ് ആ കെലിമത്ത്? കാരുണ്യത്തിന്റെ പ്രവാചകൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധമായ പ്രവാചകന്റെ റിസാലത്തിന്റെ ഏറ്റവും വലിയ ദുഷ്പ്രഭുക്കന്മാരുടെ മുമ്പിൽ അബൂ ത്വാലിബ് എന്ന് പറയുന്ന തന്റെ പിതൃവ്യന് സംരക്ഷണയിൽ കഴിയുന്ന തന്റെ എല്ലാം എല്ലാമായ പിതൃവ്യന്റെ സാക്ഷി നിർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞൊരു വാക്കുണ്ട്, എന്നാ നിങ്ങൾക്ക് പറയാൻ കഴിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏകനായ പടച്ച തമ്പുരാനാണ് ആരാധനയ്ക്കർഹൻ. ആരാധനയ്ക്കർഹൻ അള്ളാഹുവല്ലാതെ മറ്റൊരു മറ്റൊരു സൃഷ്ടാവില്ല, മറ്റൊരു ശക്തിയില്ല. അത് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ അബൂജഹല് അടക്കമുള്ള അബൂ സുഫിയാൻ അടക്കമുള്ളവർ മഹാനായ നബിതങ്ങളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇതല്ലാതെ വേറെന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ? ഇത് ഞങ്ങൾ പറയില്ല, ഇത് പറയുകയാണെങ്കിൽ പ്രശ്നമില്ലല്ലോ. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ അവരോട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് വേറൊന്നും പറയാനില്ല. അബൂ താലിബ് എന്നവർ കിടക്കയിൽ കിടന്നുകൊണ്ട് ചോദിച്ചു, പൊന്നുമോനെ, നിനക്കിതല്ലാതെ വേറൊന്നും പറയാനില്ലേ? ആ സമയത്ത് അബൂ താലിബിന്റെ മുഖത്ത് നോക്കിയിട്ട് സ്വതസിദ്ധമായ ശൈലിയിൽ വാക്ചാതുരിയോടുകൂടി എന്റെയും നിങ്ങളുടെയും നേതാവ് അജയ്യനായ അമരക്കാരൻ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് പറഞ്ഞത്, വലത് കൈയിൽ സൂര്യനെയും ഇടത് കൈയിൽ ചന്ദ്രനെയും വെച്ച് തന്നാൽ പോലും ഇതല്ലാതെ എനിക്ക് ഈ സമുദായത്തോട് സമൂഹത്തോട് പറയാനില്ല. അങ്ങനെ അവർ അതിൽ നിന്ന് പിൻവാങ്ങുന്നു, ഒരിക്കലും ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല. അവസാനം ഇറങ്ങിപ്പോകുന്ന നേരത്ത് അബൂജഹൽ ഒരു വാക്കു പറഞ്ഞു, മുഹമ്മദേ, നീ നിന്റെ പണി തുടർന്നോ, ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. നീ എത്രത്തോളം ഞങ്ങളുടെ പൂർവിക പിതാക്കന്മാർ ആരാധിച്ചു പോന്ന ദേവന്മാരെ തെറി പറഞ്ഞാൽ, നീ ആക്ഷേപിച്ചാൽ, അധിക്ഷേപിച്ചാൽ, നിന്റെ ദൈവത്തെ, നീ പരിചയപ്പെടുത്തുന്ന ദൈവത്തെ ഞങ്ങളും വരച്ചു കാട്ടും, ഞങ്ങളും മോശമായ പദപ്രയോഗങ്ങൾ നടത്തുമെന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തിറക്കിയിട്ട് അള്ളാഹു ശക്തമായ രീതിയിൽ അള്ളാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞു, ഒരിക്കലും മറ്റൊരാളുടെ ആരാധ്യ വസ്തുക്കളെ ചീത്ത പറയേണ്ടതില്ല. അവിടെയാണ് ആ സൂക്തം അവതരിക്കപ്പെടുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഞാനിത് പറഞ്ഞത് മറ്റൊരു കാര്യത്തിനാണ്. അബൂ താലിബിന്റെ സംരക്ഷണയിൽ കഴിയുന്ന നബിതങ്ങളുടെ പ്രായം എത്രയാണ്? നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവ്വത്ത് കിട്ടി. അൻപതാമത്തെ വയസ്സ് വരെ നീണ്ട ഒരു ദശാബ്ദക്കാലം, ഒരു പത്ത് വർഷക്കാലം, ഒരു പതിറ്റാണ്ട് അള്ളാഹുവിന്റെ ഹബീബിന് സംരക്ഷണം കൊടുത്തത് അബൂ താലിബ് എന്നവരായിരുന്നു. അബൂ താലിബ് മരണപ്പെട്ടു. നമുക്കറിയാം, ആമുൽ ഹുസ്ൻ എന്നറിയപ്പെടുന്ന ദുഃഖത്തിന്റെ വർഷം എന്നറിയപ്പെടുന്ന ആ കൊല്ലം അബൂ താലിബ് മരണപ്പെട്ടു. ശത്രുക്കൾക്ക് മനസ്സിലായി, ഇനി മുഹമ്മദിനെ നേരിടാൻ എളുപ്പമാണ്, ആരുമില്ല ചോദിക്കാനും പറയാനും. ഇന്നലെ വരെ ഒരു തള്ളക്കോഴിയുടെ ചിറകിനടിയിൽ ഒരു കുഞ്ഞു കോഴി ഒളിക്കുന്നത് പോലെ എല്ലാ സുരക്ഷിതത്വ മേഖലകളിലും അബൂ താലിബിന്റെ ചിറകിന്റെ താഴെ വളരെ സുന്ദരമായ നിലയിൽ ഈ അബൂ താലിബിന്റെ സംരക്ഷണയിൽ കഴിഞ്ഞിരുന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി അബൂ താലിബ് എന്നവരില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ആക്രമിക്കാൻ എളുപ്പമാണെന്ന് മനസ്സിലാക്കിയിട്ട് അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകനെ കൈകാര്യം ചെയ്യാൻ തീരുമാനിക്കുന്നു. നബി തങ്ങളോട് വളരെ ദയയുണ്ടായിരുന്ന അബൂ താലിബ് എന്നവർ മരണപ്പെട്ടപ്പോൾ നബി തങ്ങൾക്ക് മനസ്സിലായി, ഇനി രക്ഷപ്പെടണമെങ്കിൽ ത്വായിഫിലേക്ക് പോകണം. എനിക്ക് മുലപ്പാല് നൽകിയ, എനിക്ക് സ്തനപാനം നൽകിയ ഹലീമത്തു സഅദിയ എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ അടുക്കലേക്ക് പോകാമെന്ന് തീരുമാനിച്ച് ത്വായിഫിലേക്ക് പോവുകയാ. അവിടെ ചെന്നപ്പോൾ അവിടെ നിൽക്കാൻ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, അങ്ങാടിയിലെ തെമ്മാടി കുട്ടികളെ കൊണ്ട് കല്ലെറിഞ്ഞും കൂകി വിളിപ്പിച്ചും അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന് കുടിവെള്ളം നിഷേധിച്ചുകൊണ്ട് അവിടുത്തെ ഓരോ ആളുകളും ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചപ്പോൾ മഹാനായ നബി തങ്ങൾ അവരോട് പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ നിങ്ങളെ വന്നു കണ്ടതും നിങ്ങളോട് തൗഹീദിനെ പറ്റി പറഞ്ഞതും നിങ്ങളോട് അഭയം ചോദിച്ചതും എന്റെ ജന്മനാടായ മക്കക്കാർ അറിയരുത് എന്ന് പറയുമ്പോൾ അവർ അറിയിച്ചു എന്ന് മാത്രമല്ല, എല്ലാ മേഖലകളിലും റസൂലുള്ളാഹിന്റെ മുന്നിൽ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ട് അവസാനം നബി തങ്ങൾ തായിഫിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഒരു തീരുമാനമെടുത്തു. മുസ്ലിം അല്ലാത്ത ആരെങ്കിലും ആരെങ്കിലും ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് ഏതെങ്കിലും നിലയിലുള്ള ഒരു സംരക്ഷണം ഉറപ്പാക്കപ്പെട്ടില്ലെങ്കിൽ ഇനിയുള്ള കാര്യം അപകടമാണെന്ന് മനസ്സിലായി. ജീവന് ഭീഷണിയുണ്ട് എന്നത് ഒരിക്കലും ജീവിക്കാനുള്ള മോഹം കൊണ്ടായിരുന്നില്ല. ഒരു സമൂഹത്തെ രക്ഷപ്പെടുത്തിയിട്ട് കാരുണ്യത്തിന്റെ പ്രവാചകൻ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്വമുണ്ട്. ഒരാൾ വിളക്ക് കത്തിച്ചു, ആ വിളക്കിലേക്ക് ചെറിയ പ്രാണികൾ പറന്നെടുക്കുന്നത് പോലെ അള്ളാഹു നരകമുണ്ടാക്കി നരകത്തിലേക്ക് പാഞ്ഞെടുത്തു പോകുന്ന സമുദായത്തിന്റെ കുത്തിനു പിടിച്ചിട്ട് രക്ഷപ്പെടുത്തി കൈകൊണ്ട് തൊട്ടാൽ പൊട്ടിച്ചിരിക്കുന്ന കണിമണിവീണ കമ്പികളുടെ നാദം കൊണ്ട് മുഖരിതമായ സുന്ദര സുഖലോലുപ സുവനത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രവാചകന്റെ ഉത്തരവാദിത്വ ബോധത്തിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോകാൻ തയ്യാറാകാതെ വന്നപ്പോൾ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന് ഏതെങ്കിലും ഒരാൾ അഭയം കൊടുക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ മഹാനായ നബി തങ്ങളെ മൂന്ന് പേരെ സമീപിച്ചു. ഈ ചരിത്രത്തിന്റെ ഭാഗത്തിൽ നിന്ന് എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളായ സഹോദരങ്ങളോട് എനിക്ക് പങ്കുവെക്കാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്തു വർഷക്കാലം നുബുവത്തിനും റിസാലത്തിനു ശേഷം സംരക്ഷണം കൊടുത്തത് അബൂ താലിബ് എന്നവരായിരുന്നുവെങ്കിൽ അതിനുശേഷം മൂന്ന് വർഷക്കാലം മക്കയിൽ താമസിച്ച മദീനയിലേക്ക് പലായനം ചെയ്യുന്നതിന് മുമ്പ് മൂന്ന് വർഷക്കാലം നബി തങ്ങൾക്ക് എല്ലാ നിലയിലും സംരക്ഷണം നൽകിയിരുന്ന ആളാരാണെന്നറിയോ? അദ്ദേഹത്തിന്റെ പേര് മുത്ഇം ബിൻ അദി എന്ന് പറയുന്ന ആളായിരുന്നു. ആ അമുസ്ലിമായ മുത്ഇം ബിൻ അദി എന്ന് പറയുന്ന ആളിന്റെ സംരക്ഷണയിൽ മൂന്ന് വർഷക്കാലം അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന് കഴിഞ്ഞു. നമ്മൾ ചിന്തിക്കണം, ക്രിസ്തു വർഷം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസം പതിനാറാം തീയതി, നമ്മളിവിടെ സെപ്റ്റംബർ മാസം എട്ടാം തീയതിയാണ് ഇവിടെ ഒരുമിച്ച് കൂടിയത്. ഇന്ന് മുതൽ അടുത്ത ശനിയാഴ്ച വരെ സെപ്റ്റംബർ പതിനാറിന്റെ ദിവസം എത്തുമ്പോൾ സെപ്റ്റംബർ പതിനാറ് എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മളുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം എട്ടാം തീയതിയാണ് ചരിത്രങ്ങൾ ഉണർന്നിരിക്കുന്ന, ഉറങ്ങിക്കിടക്കുന്നതെന്നല്ല, ചരിത്രങ്ങൾ ഉണർന്നുകൊണ്ടേയിരിക്കുന്ന, ചരിത്രങ്ങൾ ഉറങ്ങാത്ത ഈ ജാമിഅ മന്നാനിയ സർവകലാശാലയുടെ ഈ തിരുമുറ്റത്ത് നിന്ന് നമുക്ക് പറയുമ്പോൾ ക്രിസ്തു വർഷം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസം പതിനാറാം തീയതി അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകനും സിദ്ദീഖുൽ അക്ബർ തങ്ങള് സൗർ ഗുഹയിൽ നിന്നിറങ്ങുകയാണ്. ആ സമയത്ത് ആരായിരുന്നു സഹായിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായിച്ചത് ഉബ അബ്ദുല്ലാഹി ബിൻ ഉറൈഖിത്ത് എന്ന് പറയുന്ന അമുസ്ലിമായ സഹോദരനായിരുന്നു. ചിന്തിക്കണം, മറന്നു പോവരുത്.
നുബുവത്തിന്റെ പത്ത് വർഷക്കാലം അബൂ താലിബ് എന്ന മുസ്ലിം അല്ലാത്തയാളിന്റെ സംരക്ഷണ. മാത്രമല്ല, അതിനുശേഷം മൂന്ന് വർഷക്കാലം മദീനയിലേക്ക് പോകുന്നത് വരെയുള്ള മൂന്ന് വർഷക്കാലം അദ്ദേഹം പ്രവാചകന് സംരക്ഷണം കൊടുത്തത് ഉഖ്ബത്ത് ബിൻ മുത്ഇം ബിൻ മുത്ഇം ബിൻ അബ്ദുള്ള എന്ന് പറയുന്ന ആളായിരുന്നു. അദി എന്ന് പറയുന്ന മുത്ഇം ബിൻ അദി എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അതിനുശേഷം സൗറിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംരക്ഷണം ഒരുക്കിയതും ആ റൂട്ട് നിശ്ചയിച്ചു കൊടുത്തതും അബ്ദുല്ലാഹി ബിൻ ഉറൈഖിത്ത് എന്ന് പറയുന്ന മുസ്ലിം അല്ലാത്ത ആളായിരുന്നു. അതേ വർഷം അറുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ സെപ്റ്റംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച മദീനയിലെ ഖുബാ എന്ന് പറയുന്ന പ്രദേശത്തെത്തിച്ചേരുമ്പോൾ ആ തിരുദൂതരുടെ സുന്ദരമായ വദനം കണ്ട് അള്ളാഹുവിന്റെ ഹബീബ് എത്തിച്ചേർന്നു എന്ന വാർത്ത മദീനക്കാരായ യസ്രിബുകാരായ ആളുകൾക്ക് വിവരം കൊടുത്തത് ഒരു ജൂതനായിരുന്നു എന്ന് മനസ്സിലാക്കണം. അതിനുശേഷം ആദ്യമായിട്ട് റസൂലുള്ളാഹിന് ആതിഥേയമരുളിയത് കുൽസും ബിൻ ഖിദ്മ എന്ന് പറയുന്ന ജൂതനായിരുന്നു. ഇങ്ങനെ നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൽ എല്ലാ നിലയിലും നബി തങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകിയത് അമുസ്ലിമീങ്ങളായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷമാണ് യസ്രിബ് എന്ന് പറയുന്ന നാട് മദീനത്തുൻ നബവി, നബവി പട്ടണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവിടെ അന്ന് മുസ്ലിം ഇസ്ലാമിക രാഷ്ട്രം പടുത്തുയർത്തി. മദീനയിൽ ഇസ്ലാമിക രാഷ്ട്രം പടുത്തുയർത്തുമ്പോ അറിയണം നമ്മൾ, അവിടെ ഉണ്ടായിരുന്ന മുസ്ലിമീങ്ങൾ കേവലം പതിനഞ്ച് ശതമാനമാണ്. പതിനായിരത്തോളം വരുന്ന ജനസംഖ്യയിൽ ആയിരത്തി അഞ്ഞൂറ് മുസ്ലിമീങ്ങൾ മാത്രമായിരുന്നു മദീനയിലെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിതമാകുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത്. അമ്പത്തിരണ്ട് ഭാഗമായി അവിടത്തെയുടെ ഭരണഘടന എഴുതുമ്പോൾ അതിൽ ഇരുപത്തിയേഴ് ഭാഗം അമുസ്ലിമീങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും അവരുടെ സുരക്ഷിതത്വത്തിനും വേണ്ടിയായിരുന്നു ഭരണഘടന എഴുതിയത്. ഇരുപത്തഞ്ച് ഭാഗങ്ങൾ മാത്രമാണ് മദീനയിലെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി മാത്രം ഭരണഘടന ഉണ്ടാക്കിയത്. എവിടെയാണ് പ്രിയപ്പെട്ട പ്രവാചകന് കാരുണ്യത്തിന്റെ പ്രവാചകനല്ലാതായി മാറിയത്? നമ്മൾ കേൾക്കുന്നുണ്ട് നബിതങ്ങളെപ്പറ്റി കാർട്ടൂൺ, നബിതങ്ങളെപ്പറ്റി പുസ്തകം, നബിതങ്ങളെപ്പറ്റിയിട്ട് മോശമായ പദപ്രയോഗം, ഇതൊക്കെ നടക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് യുദ്ധക്കൊതിയനായിരുന്നു എന്നൊക്കെ പരിചയപ്പെടുത്തുമ്പോ മദീനയിൽ ചെന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞ് അമ്പത്തിയഞ്ചാമത്തെ വയസ്സ് മുതൽ ഡിക്ലെയർ വാറുകളിലും പ്രഖ്യാപിത യുദ്ധങ്ങളിലും അള്ളാഹുവിന്റെ ഹബീബ് എടുത്ത ചില നിലപാടുകളെ എടുത്തു കാണിച്ചിട്ട് പാശ്ചാത്യ കോമരങ്ങൾ എഴുതി പിടിപ്പിച്ചത് പ്രവാചകൻ വാളുകൊണ്ട് ഇസ്ലാം പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ മദീനയ്ക്ക് ശേഷമുള്ള ചരിത്രത്തിൽ നിന്ന് അല്പം താഴേക്ക് വന്ന് പതിമൂന്ന് വർഷക്കാലം ത്യാഗോജ്വലമായ ഐതിഹാസികമായ പീഡനങ്ങൾ സഹിച്ച് അതീ ചരിത്രത്തിൽ അതീതം അതുല്യമായ അവർണ്ണനീയമായ അവാച്യമായ അചിന്തനീയമായ പീഡന പർവങ്ങൾ പ്രവാചകൻ സഹിച്ച ആ പതിമൂന്ന് വർഷക്കാലത്തെ ഏതെങ്കിലും പീഡനത്തിന്റെ കഥകൾ, ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാലകൾ കഴുത്തിലണിയിക്കപ്പെട്ടത്, കഴുത്തിൽ ഹിജ്ർ ഇസ്മായിലിൽ നിസ്കരിച്ചു കൊണ്ട് കിടക്കുന്ന തിരുനബിയുടെ കഴുത്തിൽ തുണി കൊണ്ട് മുറുക്കിയിട്ട് അവിടെ മിസ്ഫലയിൽ നിന്ന് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഓടി വന്ന് കഴുത്തിൽ കിടക്കുന്ന തുണി പറിച്ചെടുത്ത് കളഞ്ഞില്ലായിരുന്നുവെങ്കിൽ അപകടം സംഭവിച്ചു പോകുന്ന നിലയിൽ പീഡന പർവങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെയും പ്രിയ സഖാക്കളുടെയും പതിമൂന്ന് വർഷക്കാലത്തെ പോരാട്ടവും അവരുടെ സഹിച്ച സഹനത്തിന്റെ ഏതെങ്കിലും ഒരു ലേഖ ഏതെങ്കിലും പാശ്ചാത്യൻ എഴുതി വെച്ചിട്ടുണ്ടോ? അവർക്ക് എഴുതാനുള്ളത് മദീന കാലഘട്ടത്തിന്റെ ഡിക്ലെയർ വാറുകളിൽ പ്രവാചകന്റെ സമീപനം എന്തായിരുന്നു എന്നതിനെ പറ്റിയാണ്. അതുകൊണ്ട് hubburasool prebhashanam നടത്തപ്പെടുന്ന ഈ പരിശുദ്ധമായ മജ്ലിസിൽ നിന്നുകൊണ്ട് നമുക്ക് ഉറക്കെ പറയാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. അള്ളാന്റെ ഹബീബിനെ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ റബ്ബ്, നമ്മുടെ സൃഷ്ടാവ് റബ്ബുൽ ആലമീനാണ് എങ്കിൽ നമ്മുടെ നായകൻ റഹ്മത്തുല്ലിൽ ആലമീനാണ്. റബ്ബുൽ ആലമീനും റഹ്മത്തുല്ലിൽ ആലമീനും തമ്മിൽ ഒരു വല്ലാത്തൊരു ബന്ധമാണ്. ആലമീങ്ങളുടെ റബ്ബ് അള്ളാഹു ആണെങ്കിൽ ആലമീങ്ങളുടെ റഹ്മത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് അനുവദിക്കപ്പെട്ട സമയം ഇനി അഞ്ച് മിനിറ്റ് കൂടിയാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കേണ്ടതുള്ളതുണ്ട്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നു, ആകാശത്തിന്റെ താഴെ ഭൂമിക്ക് മുകളിലുള്ള സർവ്വ സംവിധാനങ്ങളുടെയും അർഹൻ അഷ്റഫുൽ ഖൽഖായിരുന്നു, മറന്നു പോകരുത്. സൂറത്തുൽ അൻഫാൽ നമുക്കറിയാം. ഫാത്തിഹയും ബഖറയും ആലു ഇമ്രാനും നിസാഉം മാഇദയും അൻആമും അഅറാഫും കഴിഞ്ഞാൽ തൗബയ്ക്ക് തൊട്ട് മുമ്പുള്ള സൂറയുടെ പേര് അൻഫാൽ എന്നാണ്. ഞാൻ ഈ പ്രസംഗിക്കുന്നത് മുതഅല്ലിമീങ്ങളോടും പണ്ഡിതന്മാരോടുമല്ല. ഇന്നല്ലെങ്കിൽ ഇപ്പോഴല്ലെങ്കിൽ അടുത്ത നിമിഷം നാളെ ഇതെന്നെ കേൾക്കുന്ന പൊതുസമൂഹത്തോട് പറയുന്നു, അൻഫാൽ എന്ന് പറഞ്ഞാൽ സമരാർജിത സ്വത്തെന്നാണ്. ആ സമരാർജിത സ്വത്ത് ആർക്കാണ് കൊടുക്കേണ്ടതെന്നൊരു ചോദ്യമുണ്ട്. യസ്അലൂനക, അങ്ങയോട് ചോദിക്കും, അനിൽ അൻഫാൽ, സമരാർജിത സ്വത്ത് ആർക്കാണ് നബിയേ എന്നങ്ങയോട് ചോദിച്ചാൽ അങ്ങ് പറയണം, ഖുലിൽ അൻഫാലു ലില്ലാഹി വർ റസൂൽ, അള്ളാഹുവിനും റസൂലിനുമുള്ളതാണ് എന്ന്. ആണോ? അള്ളാഹുവിനും റസൂലിനും മാത്രമാണോ യുദ്ധം മുതല്? സമരാർജിത സ്വത്ത് രണ്ടുപേർക്ക് മാത്രമാണോ? അല്ല എന്ന് നമുക്കറിയാം. നമ്മൾ പഠിച്ചവരാണ്. നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും മുത്തഅല്ലിമീങ്ങളോടും കൂടി പറയുകയാണ്, അതേ അൻഫാൽ എന്ന ഈ അധ്യായത്തില് ഒന്നാമത്തെ ആയത്തില് ആർക്കാണ് സമരാർജിത സ്വത്തെന്ന് ചോദിച്ചപ്പോ നബിയെ ചോദിക്കുന്നവരോട് പറയണം അള്ളാഹ്ക്കും നിങ്ങൾക്കുമാണെന്ന് പറഞ്ഞേക്ക് നബിയെ എന്ന് പറഞ്ഞിട്ട് ഈ ഗനീമത്ത് സ്വത്ത്, സമരാർജിത സ്വത്ത് വീതിച്ചു കൊടുക്കേണ്ടവരുടെ ഓരോ പേരുകൾ പറഞ്ഞത് നാൽപ്പത്തൊന്നാമത്തെ ആയത്തിലാണ്. നാൽപ്പത് ആയത്തുകൾ കഴിഞ്ഞ് നാൽപ്പത്തൊന്നാമത്തെ ആയത്തിലാണ് ആർക്കാണ് ഗനീമത്ത് സ്വത്ത് അൻഫാലിന്റെ മുതൽ കൊടുക്കേണ്ടതെന്നാണ് പറയുന്നത്. എന്തേ നാൽപ്പത് ആയത്ത് കഴിഞ്ഞിട്ട് നാൽപ്പത്തൊന്നാമത്തെ ആയത്തിലാണ് സമരാർജിത സ്വത്ത് കൊടുക്കേണ്ടവരുടെ പേര് വിവരം പറയുന്നതെങ്കിൽ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാൻ പറഞ്ഞപ്പോൾ ഈ കാണുന്ന സമരാർജിത സ്വത്ത് ലില്ലാഹി റസൂൽ, അള്ളാഹുവിനും അവന്റെ ദൂതനാണെന്ന് പറഞ്ഞത് എന്റെ ഹബീബിനെ എനിക്കിഷ്ടമായതുകൊണ്ട് എന്നിലേക്ക് ചേർത്തു പറയുന്നു എന്നതിന്റെ ഏറ്റവും വലിയ പ്രകടമായ ഒരു അടയാളമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ തുടങ്ങിയാൽ അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ, പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടുന്ന പുസ്തകങ്ങൾ വായിച്ച് പഠിച്ച് അതാണ് ദീനെന്ന് മനസ്സിലാക്കുന്ന ബിദഈ പ്രസ്ഥാനക്കാരുടെ മുമ്പിൽ എനിക്കെന്റെ റസൂല് വേണ്ട, എനിക്കെന്റെ നാഥൻ മതി, എനിക്കെന്റെ അള്ള മതി, ഞാൻ ഖുർആൻ മാത്രം മുറുകെ പിടിക്കുന്നവനാണ് എന്ന് പറയുന്ന വിവരത്തിൽ പാണ്ഡിത്യത്തിൽ പാപ്പരത്വം നിന്ന് പോയ ഒരു സമൂഹത്തോട് സുന്നത്ത് ജമാഅത്തിന്റെ കറകളഞ്ഞ പ്രസ്ഥാനത്തിന്റെ കറകളഞ്ഞ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും, അള്ളാഹുവിനെ മാത്രം ആദരിച്ച് ആരാധിച്ചത് കൊണ്ടോ അള്ളാഹുവിന് മാത്രം വഴിപ്പെട്ടത് കൊണ്ടോ നിനക്ക് സ്വർഗം കിട്ടൂല. അത്തീഉല്ലാഹ വർ റസൂൽ, അഷ്റഫുൽ ഖൽഖിനെ കൂടി വഴിപ്പെട്ടില്ലെങ്കിൽ നിനക്ക് സ്വർഗം കിട്ടൂല. വിശുദ്ധ ഖുർആൻ എവിടെയൊക്കെ റബ്ബിനെ പറ്റി പറയുന്നുണ്ടോ അവിടെയൊക്കെയും റബ്ബിന്റെ റസൂലിനെ പറയാൻ ഒരു ഇണയെ പറയും പോലെ വാചക വാചകങ്ങളും ഉപമകളും എനിക്കറിയാം, അത് അങ്ങനെ പറയാൻ തന്നെ പാടില്ലെന്ന്. പക്ഷേ രാവിന്റെ കൂടെ പകല് പറയും പോലെ, വെയിലിന്റെ കൂടെ തണല് പറയും പോലെ, സ്വർഗത്തിന്റെ കൂടെ നരകം പറയും പോലെ, സുഖത്തിന്റെ കൂടെ ദുഃഖം പറയും പോലെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ പറയപ്പെടുന്ന ഭാഗങ്ങളിൽ ഭൂരിപക്ഷവും അഷ്റഫുൽ ഖൽഖിനെ ചേർത്ത് വെച്ച പടച്ചവന്റെ മൗലിദിനോളം ലോകത്തൊരു മൗലിദും രചിക്കപ്പെട്ടിട്ടില്ല, സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വാനോളം പുകഴ്ത്തിയിട്ട് കലീമുല്ലാഹി മൂസാ നബി എന്ന ഒരു നാടിന്റെ നായകനായി അറിയപ്പെട്ട് തോറ എന്ന തൗറാത്തിന്റെ ഉടമയായി ഇന്നും അറിയപ്പെടുന്ന മൂസാ നബി അലൈഹിസ്സലാം പോലും ഞാനൊരു സാധാരണക്കാരനായി തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലെ എസ് പി പുരം എന്ന ശ്രീനിവാസപുരത്തെ മർക്കല മന്നാനിയുടെ താരുഭാഗത്തുള്ള ഏതെങ്കിലും ഒരു സാധാരണക്കാരനായിരുന്നു എങ്കിലും കൊതിച്ചത് ഏതെങ്കിലും ഒരു എഴുത്തുകാരനല്ല, മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമയാ. എന്തുകൊണ്ടാണ് അങ്ങനെ കൊതിച്ചത്? അത് നമ്മുടെ ഏതെങ്കിലും മിടുക്കുകൊണ്ടോ എന്തെങ്കിലും പ്രൗഢിയും പ്രോജ്വലതയും പ്രഭയും കൊണ്ടോ ഒന്നുമല്ല, മുഹമ്മദ് മുസ്തഫാന്റെ ഒരു അനുയായിയാകാനുള്ള മോഹത്തിന്റെ പേരിലായിരുന്നു. അതുകൊണ്ട് ഇത്രയും വലിയ ഒരു ഭാഗ്യശാലികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും പ്രവാചകൻ പിന്നിലോട്ടല്ല. നമുക്കറിയാം, ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നു, നൂറ് പേരുടെ പുസ്തകം, നൂറ് പേരുടെ ഏറ്റവും പ്രമുഖരായ നൂറ് പേരെ പറ്റി ഗ്രന്ഥമെഴുതിയ ചിന്തകനായ മനുഷ്യൻ പോലും ഒന്നാമതായിട്ട് അദ്ദേഹം ക്രിസ്ത്യാനിയാണ്. ആ ക്രിസ്ത്യാനിയായ മനുഷ്യൻ ആദ്യം എഴുതേണ്ടത് മസീഹ് ഈസ എന്നായിരുന്നില്ലേ? പക്ഷേ അദ്ദേഹം എഴുതിയത് മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതിയതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പിന്നീട്. അദ്ദേഹം പറഞ്ഞത്, മൂസാ നബിയെ സംബന്ധിച്ച് ഞാൻ പഠിക്കുമ്പോൾ ധീരനാണ്, ഏത് കാര്യത്തിനും വലിയ ഷൗട്ട് ചെയ്യുന്ന ഒരാളാണ്, അദ്ദേഹം പുലിക്കുട്ടിയായിരുന്നു. മൂസാ നബി പുലിക്കുട്ടിയാണ്. ഖുർആൻ തെളിയിച്ചല്ലോ സൂറത്തുൽ അംബിയാവും ഖസസും. ഈസാ നബി എന്ന് പറയുന്ന എന്റെ നായകൻ, ഈസാ നബി ഒരു പൂച്ചക്കുട്ടിയായിരുന്നു. പലപ്പോഴും അദ്ദേഹം ഒതുങ്ങിക്കഴിയുന്ന ഒരു പ്രതീതിയായിരുന്നു. പക്ഷെ ഞാൻ എന്തുകൊണ്ട് the hundred എന്ന് പറയുന്ന എന്റെ ഗ്രന്ഥത്തിൽ ഒന്നാമതായി എന്റെ ഈസാ എന്ന ഈസാ മസീഹിനെ പറയാതെ, എന്തുകൊണ്ട് ഞാൻ മൂസസ് പ്രവാചകനെ പറയാതെ മുഹമ്മദ് ബിൻ അബ്ദുള്ളയെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഈസാ നബിയെ പോലെ പൂച്ചക്കുട്ടിയോ മൂസാ നബിയെ പോലെ പുലിക്കുട്ടിയോ അല്ലാതെ പൂച്ചക്കുട്ടിയായി പൂച്ചക്കുട്ടിയായി ജീവിക്കുമ്പോഴും പുലിക്കുട്ടിയാകേണ്ട സമയത്ത് ധീരമായ പുലിക്കുട്ടിയായി മാറിയ ഒരു പ്രവാചകനായിരുന്നു മുഹമ്മദ് എന്നാണ്. നമുക്കറിയാം, ഹുനൈൻ യുദ്ധവേളയിൽ ആ ഹുനൈൻ യുദ്ധ ഹുനൈൻ യുദ്ധവേളയിൽ ആ ഹുനൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകനെ പറ്റി ചോദിച്ചല്ലോ, സഹാബിയോട് ചോദിച്ചു, ഹുനൈൻ യുദ്ധത്തില് മുഹമ്മ നിങ്ങളൊക്കെ പിന്തിരിഞ്ഞോടിയില്ലേ എന്ന്. അതേ, ഞങ്ങളൊക്കെ പിന്തിരിഞ്ഞോടി. ആ നാട്ടുകാരോട് യുദ്ധം ചെയ്യുമ്പോ അവര് അസ്ത്രാഭ്യാസ വിദഗ്ധരായിരുന്നു, അമ്പെയ്ത്തിൽ നിപുണന്മാരായിരുന്നു. ഞങ്ങളൊക്കെ പേടിച്ച് പലപ്പോഴും ഓടിപ്പോയിട്ടുണ്ട്. പിന്നീടും വന്ന് യുദ്ധം ചെയ്തു. അവസാനം അവര് പിന്തിരിഞ്ഞോടി. ഞങ്ങൾ ഗനീമത്ത് വീതിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോ അവര് വീണ്ടും പാഞ്ഞെടുത്തു. ഞങ്ങൾ ഓടിപ്പോയി. ഞങ്ങൾ ഓടിയപ്പോൾ വെള്ളക്കുതിര വെള്ള കഴുത കോവർ കഴുത പുറത്തിരുന്ന് വെള്ള കോവർ കഴുത പുറത്തിരുന്ന് അള്ളാഹുവിന്റെ ഹബീബ് ഒരടി പിന്നോട്ട് വെക്കാതെ അനബിനു അബ്ദുൽ മുത്തലിബ്, അനൻ നബി, ഞാൻ നബിയാണ്, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മകനാണ് എന്ന് പറഞ്ഞിട്ട് ധീരമായ നിലപാടെടുത്ത നബിതങ്ങൾ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ ഹബീബ് അഹ്സനായിരുന്നു, അവർ അഷ്ജായിരുന്നു, അവർ അജ്വദായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബിനെ മാറ്റിവെക്കാൻ ലോകത്ത് ഇന്നേ വരെ സൗന്ദര്യത്തിലോ സ്വഭാവ മഹിമയിലോ ബന്ധത്തിലോ ഉപകാരത്തിലോ ലോകത്ത് ആരും കടന്നു വന്നിട്ടില്ല എങ്കിൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാന്റെ ഹബീബിനോടുള്ള പ്രണയം ജീവിതത്തിൽ നമുക്ക് ഒരിക്കൽ പോലും നമുക്ക് അള്ളാന്റെ ഹബീബിനെ പ്രണയിക്കാതെ സ്വർഗം എന്നത് പോട്ടെ, അള്ളാഹുവിന്റെ കാരുണ്യം എന്നത് പോട്ടെ, ഈ ഭൗതിക ലോകത്ത് നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ അള്ളാഹു തആല പരീക്ഷിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നബിയോടുള്ള നമ്മുടെ വിയോജിപ്പാണ്.